എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വ്യാഴാഴ്ചയാണ്. അപ്പോൾ രാവിലത്തെ വീഡിയോ വർക്ക് കുറേ നേരം അങ്ങോട്ട് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. കാപ്പി ഇടാനായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ആദ്യം കാപ്പിയൊക്കെ ഇട്ട് വെക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് കാപ്പി ഇടാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ റിച്ചാർഡ് എഴുന്നേറ്റവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കാപ്പിയാകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കെറ്റിലും കുറച്ച് വെള്ളം ദേ ഇങ്ങനെ വെച്ചിട്ടുണ്ട് സ്റ്റൗവിലും. അപ്പോൾ കെറ്റിലത് പെട്ടെന്ന് തന്നെ ചൂടായി. അത് ഞാനും ചായയുടെ നമ്മുടെ ഗ്രീൻ ടീയിൽ ഒഴിച്ച് റിച്ചാർഡിന് ഒരു കാപ്പി ഇട്ടിട്ട് ആദ്യം കൂടെ കൊടുത്തിട്ട് പിന്നെ നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെച്ചതും അതിനകത്ത് കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് അത് റെഡിയാക്കി വെച്ചത് പപ്പക്കും പിന്നെ ഇവർക്ക് രണ്ടാൾക്കും ബ്രേക്ക്ഫാസ്റ്റിനും കൂടിയിട്ടുള്ള കാപ്പിയാണ്. അങ്ങനെ രണ്ടായിട്ട് വേഗം ഇട്ടല്ലെന്നുണ്ടെങ്കിൽ തിളച്ച് വരാനായിട്ട് കുറച്ച് വൈകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രണ്ടായിട്ട് വെച്ചത്. പിന്നെ പുട്ടിൻ്റെ പൊടിയെല്ലാം തീർന്നിരിക്കണോണ്ട് വളരെ കുറച്ച് പുട്ടുപൊടിയാണ് ആദ്യം ഇട്ടത്. പിന്നെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ കൂടുതലും നമ്മൾ അപ്പത്തിൻ്റെയൊക്കെ സാധാരണ നൈസായിട്ടുള്ള പൊടിയാണ് ഇട്ടത്. അപ്പോൾ അത് ഇത്തിരി വെള്ളം, സാധാരണ വെള്ളം ഉണ്ടാവും ഒഴിച്ചേക്കണത്. എന്നിട്ടൊന്ന് പുരട്ടിയിട്ടും കൂടി മാറ്റി വെച്ച് അത് കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് ആ വെള്ളം ഒന്ന് വലിയുമ്പോൾ മിക്സ് ചെയ്തെടുക്കുമ്പോഴാണ് പെട്ടെന്ന് മിക്സായിട്ട് വരണത്. പിന്നെ എൻ്റെ കയ്യിൽ വേറെ തേങ്ങ ഫ്രിഡ്ജിലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പലഹാരത്തിന് നമ്മൾ ഫ്രഷായിട്ട് തന്നെ ചിരണ്ടിയിട്ട് തേങ്ങ ചേർക്കണതാണ് നല്ലത്. അപ്പോൾ ഇന്ന് ഏതായാലും ഒരു തേങ്ങ ചിരണ്ടിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ മനസ്സിൽ വിചാരിച്ചതുപോലെ മീൻ എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് തേങ്ങ ബാക്കിയുള്ളത് മീൻ കറി ഉണ്ടാക്കാനായിട്ട് എടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ബാക്കി ഇത് പുട്ടിന് വേണ്ടിയിട്ട് പുരട്ടിയിട്ട് ബാക്കി തേങ്ങ അങ്ങനെ തന്നെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് പുട്ട് മാത്രം ഉണ്ടാക്കിയേക്കണത്, പഴമാണ് നമ്മൾ കൂട്ടി കഴിക്കണത്. അതുകൊണ്ട് വേറെ കറികളൊന്നുമില്ല. കറികൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇവർക്ക് ഇങ്ങനെ പുട്ട് വാരി കൊടുക്കുമ്പോൾ പഴം കൂട്ടി കൊടുക്കണതാണ് കൂടുതൽ ഇഷ്ടം. കാരണം പെട്ടെന്ന് കഴിച്ചു കഴിയുമല്ലോ. കറിയായിട്ടൊക്കെ കൊടുക്കുമ്പോഴേക്കും ഒരു മടിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിൽ എളുപ്പമല്ലേ, പുട്ടും മാത്രം ഉണ്ടാക്കിയാൽ മതി, വെറുതെ കറി ഉണ്ടാക്കി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എനിക്കിത്തിരി കറി കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ്. അങ്ങനെ എനിക്ക് തോന്നുമ്പോഴത്തേക്കും ഞാനിത്തിരി കറിയായിട്ട് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ അവർക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം ഞാൻ ലിസ്റ്റ് ഇടാനിരുന്നിട്ട് സാധനങ്ങളെല്ലാം തീർന്നിരിക്കണല്ലേ. അപ്പോൾ പപ്പ പറഞ്ഞ് ലിസ്റ്റിട്ട് വെക്ക്, ഞാൻ കുളിച്ചിട്ടും വന്നിട്ട് പോയിട്ട് മേടിച്ചിടാന്നുകൊണ്ട് പപ്പ കുളിക്കാൻ വേണ്ടി മുകളിലേക്ക് പോയ നേരത്ത് ഞാൻ ലിസ്റ്റിട്ട് വെച്ച്. അപ്പം ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരുന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം മുൻപ് വെച്ച ഒരു ഉലുവക്കഞ്ഞിയുടെ ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ചൂടാക്കിയിട്ട് എടുത്ത് കഴിച്ചത്. നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ്. ഉലുവയും ചെറിയ ജീരകം ഇട്ടിട്ട് കഞ്ഞി വെച്ചിട്ട് നമ്മൾ ഈ കർക്കിടക മാസത്തിൽ കഞ്ഞി വെച്ച് കുടിക്കൂലേ, അങ്ങനെ അത് അങ്ങനെ അത് തീർത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ്, കളയാതെ തന്നെ അത് മുഴുവൻ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇല്ലേ, ഞാനുണ്ടാക്കുന്ന കഞ്ഞിക്കകത്ത് വെറുതെ വെള്ളം മാത്രം കേട്ടോ, തേങ്ങാപ്പാലിലൊന്നുമല്ല, സാധാരണ വെള്ളത്തിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രം, എനിക്ക് ഉലുവയും ആ ഒരു ചെറിയ ജീരകത്തിനും ടേസ്റ്റ് കിട്ടിയിട്ട് കഴിക്കാൻ വേണ്ടി മാത്രം, അല്ലാതെ ഇതിനകത്ത് തേങ്ങാപ്പാലൊന്നും ചേർക്കില്ല. എൻ്റെ കല്യാണം വരെയും ഞാൻ വീട്ടിൽ നിന്ന് പോരുന്നവരെയും നമ്മൾ കർക്കിടക മാസത്തിൽ മൂന്ന് ദിവസം എൻ്റെ അമ്മ മൂന്ന് കഞ്ഞി, കർക്കിടക കഞ്ഞി മൂന്ന് മൂന്ന് എന്നുള്ള കണക്കിന് വെക്കണം. മൂന്ന് കർക്കിടക കഞ്ഞി, മൂന്ന് ചക്കരച്ചോറ്, മൂന്ന് പശുവിൻ്റെ എല്ലിട്ടിട്ടുള്ള സൂപ്പില്ലേ അത്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ ഒമ്പത് ദിവസം നമ്മളുടെ വീട്ടിലെ ഡിന്നർ ഇതാണ്. ഇപ്പോൾ കർക്കിടക കഞ്ഞി വെക്കുമ്പോഴത്തേക്കും അതിനകത്ത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ഒരുപാട് പച്ചമരുന്നുകളൊന്നും ഇട്ട് ഞാൻ കണ്ടിട്ടില്ല. ഈ ഉലുവയും ആശാളിയും പിന്നെ ചെറിയ ജീരകമാണെന്ന് തോന്നുന്നു. നല്ലൊരു ടേസ്റ്റാണ്, നല്ല തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ടാണ് വെക്കണത്. അതുപോലെ തന്നെ ചക്കരച്ചോറ്, ചക്കരച്ചോറെന്ന് പറയണത് നമ്മൾ ശർക്കര ഇട്ടിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കുന്ന ഒരു ചോറ്. അപ്പോൾ അതിനകത്തും നല്ല തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ടാണ് വെക്കണത്. പിന്നെ സൂപ്പ്. അപ്പം അങ്ങനെ ഈ ഒമ്പത് ദിവസവും എല്ലാവരും ഡിന്നറിന് അത് കഴിക്കും. അപ്പം അത് ശരീരത്തിന് നല്ലതാണെന്നാണ് അമ്മയൊക്കെ പറഞ്ഞ് കേട്ടേക്കണത്. ഏതായാലും വിവാഹം കഴിച്ച് ഞാൻ പപ്പയുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ചിട്ട ഞാൻ കണ്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു, കർക്കിടക മാസത്തിൽ ഇങ്ങനെ ചെയ്യാത്ത കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത്, ഒരു കർക്കിടകത്തിൽ നമ്മളങ്ങനെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ കർക്കിടകത്തിനും കറക്റ്റായിട്ട് കഴിച്ചില്ലെങ്കിൽ അത് ശരീരത്തിന് ദോഷമായിട്ട് ഭവിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ അത് ഒരു ശീലമാക്കാതിരുന്നത്. കാരണം എപ്പോഴും എല്ലാവർക്കും ഇത് എല്ലാ വർഷവും ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാനായിട്ടാണ് ഈ ഒരു സംഭവം ചെയ്യാതിരുന്നത് എന്നാണ് അമ്മ പറഞ്ഞത്.
ബെൽറ്റിട്ട് പോണോ കുഞ്ഞിന്? എവിടെ പോണം കുഞ്ഞിന്? ഏ പോണാ വാതിൽ തുറക്കുന്ന പറഞ്ഞത് പോകാൻ. ഏ പപ്പട പുറകെ കാറി പോകാൻ വേണ്ടി ഓടിയതാണ്. അപ്പൊ ബെൽറ്റ് ഇടാന്ന് പറഞ്ഞ് അകത്ത് കയറ്റി കാറിൽ നിന്നൊരു കണക്കിനിറക്കി പപ്പക്ക് സാധനം മേടിക്കാൻ പോകാൻ വേണ്ടി. അപ്പം മുതൽ ബെൽറ്റ് ഇട്ട് ഇവിടെ ഇരിക്കണേ. രാവിലെ അല്ലെങ്കിൽ ഞാൻ ഉടുപ്പ് കുളിച്ചുടുപ്പ് മാറിയപ്പോൾ മുതൽ ബെൽറ്റേൽ നോക്കി നിൽക്കണേണ്. ഇപ്പം ബെൽറ്റിട്ട് പുറത്ത് പോകാം. എവിടെയെങ്കിലും റൂബിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പോകുമ്പോഴും കൂടെ വരണം. എന്നാലാ കാറിലിരുന്ന് കഥപ്പോട് കഥപ്പാണ്. എന്താണ് ഇവിടെ നിൽക്കണത്? തുറക്കട്ടെ വാതില്, ചേട്ടൻ കാർ ഓടിക്കണേണ്. മാറ്. ഏ ചേട്ടൻ കാർ ഓടിക്കണേ. എന്തേ എവിടെ പോവാൻ നിൽക്കണത് കുഞ്ഞ്? കുഞ്ഞെവിടെ പോണ്? എടാ അവിടെ നിന്ന് അതിൻ്റെ അടിയിൽ നോക്കി കിടക്കണായിരുന്നു തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. പപ്പ പോയി. മഴയും പെയ്യാൻ പോണ്, നല്ല മഴക്കാറാ വെച്ചേക്കണത്. പപ്പ പലചരക്ക് സാധനം മേടിക്കാൻ പോയിക്കണേ, പച്ചക്കറി. അപ്പം മുതൽ റൂബി കാറി കയറി ഇരിക്കണായിരുന്നു പപ്പനെ വിടാതെ. ഒരു കണക്കിന് ഇറക്കി കാറ് വണ്ടി ഓടിച്ച് അവളുടെ അടുത്ത് കൊണ്ടുവന്ന് പേടിച്ച് വന്നേക്കണേ. തത്തുമ്മ കുഞ്ഞോ, കുഞ്ഞെവിടെ പോകാൻ ഒരുങ്ങി നിൽക്കണേണ് ഉടുപ്പൊക്കെ ഇട്ട്? ഏ കുഞ്ഞെവിടെ പോകാൻ പോണതേ? വന്നിടാവൻ.
വേണ്ടടാ റയനെ, തുടക്കട്ടെ, അടുക്കൽ കഴിഞ്ഞ്.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ സ്പായൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം റൂബിക്ക് പിന്നെ ബെൽറ്റ് ഇടണം, എവിടെയെങ്കിലും പോകണം, വല്ലാത്ത ഒരു പ്രകൃതം കാണിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇന്നും അതേ അവസ്ഥയിൽ രാവിലെ മുതൽ ബെൽറ്റ് ഇട്ട്, അതായത് ബെൽറ്റ് നോക്കി ഇരിപ്പാണ്. ബെൽറ്റ് വെച്ചേക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ അനങ്ങാതെ അങ്ങനെ നോക്കിയൊരു ഇരിപ്പാണ്. അപ്പം അങ്ങനെ കാണുമ്പോഴത്തേക്കും നമ്മൾ ബെൽറ്റ് എടുത്ത് ഇട്ട് കൊടുക്കും. പിന്നെ അത് കാറിലേക്ക് കയറണം, അടുത്ത സ്റ്റെപ്പ് കാറിൽ കയറണതാണ്. അങ്ങനെ ഇപ്പോൾ പപ്പ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് കാറെടുത്തതാ. ഇവള് കരഞ്ഞ് വിളിച്ച് ചാടി കാറിൽ കയറി പപ്പയുടെ കൂടെ പോകണം. അങ്ങനെ ഞാൻ പറഞ്ഞു, അന്നേ നമുക്ക് ബെൽറ്റ് ഇട്ടിട്ടൊക്കെ പോകാം എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് കയറ്റി ബെൽറ്റ് ഇട്ട് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങാതെ ആയപ്പോഴത്തേക്കുമാണ് ഞാൻ ബെൽറ്റ് ഇടാന്ന് പറഞ്ഞ് ബെൽറ്റ് ഇട്ട് പോകാമെന്ന് പറഞ്ഞത്. ആ കാറിൽ നിന്ന് വേഗം ചാടി ഇറങ്ങി കേട്ടോ. അതുവരെ എന്ത് ചെയ്തിട്ടും വിളിച്ചിട്ടും ഒന്നും ഇറങ്ങണ്ടായിരുന്നില്ല. അങ്ങനെ ബെൽറ്റ് ഇടാന്ന് പറഞ്ഞതാ ആള് ചാടി ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ ഫ്രണ്ടിലെ ഡോറും പൂട്ടി പപ്പ വേഗം കാറും എടുത്തിട്ട് പോയിട്ടാ. അപ്പോൾ ഇയാൾ ബെൽറ്റ് വിട്ട് വന്ന് നോക്കിയപ്പോഴത്തേക്കും എന്താണ്, കാറില്ല. അപ്പം പിന്നെ കാറ് വരാൻ വേണ്ടി ആൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ സമയത്ത് വേഗം തന്നെ ഞാൻ എൻ്റെ ജോലികളൊക്കെ തീർക്കണേണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ചെൻ്റെ തേങ്ങയുടെ ബാക്കി പുറത്ത് തന്നെ വെച്ചേക്കണേണ്. ഷാജി മീൻ കൊണ്ടുവരുമല്ലോ, അപ്പോൾ മീനിൻ്റെ അകത്ത് എന്തെങ്കിലും തേങ്ങ അരച്ച മീൻകറി വെക്കുക, റയനതെല്ലാം ഇഷ്ടം. അപ്പം നമുക്ക് വേറെ പണികളൊന്നുമില്ല, മീൻ വരാൻ വേണ്ടിയിട്ട് നോക്കി നിൽക്കണത് കൊണ്ട് തന്നെ മറ്റുള്ള ജോലികളൊക്കെ ക്ലീനിങ്ങൊക്കെ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കയ്യിൽ നമുക്ക് നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ മീൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് വേഗം അങ്ങോട്ട് പാചകങ്ങൾ തീർക്കാം. പക്ഷേ ഇതിപ്പോൾ ലേറ്റാവും, കാരണം ഷാജി ഒന്നാമത് മീനും കൊണ്ട് വരുന്നത് ലേറ്റാണ്. പിന്നെ നമ്മൾ അപ്പം കിട്ടുന്ന മീൻ അപ്പക്കറി വെക്കാൻ നോക്കുമ്പോഴത്തേക്കും വീണ്ടും ലേറ്റാവും. അപ്പം അങ്ങനെ ഇന്ന് നോക്കി അങ്ങനെ നിന്നിട്ട് രക്ഷയില്ല, ഷാജിയും വരണില്ല, മഴയും നല്ല ശക്തിയായിട്ടുള്ള മഴയും തുടങ്ങി. അപ്പോൾ റൂബി ആണെങ്കിൽ ബെൽറ്റ് വിട്ട് അങ്ങനെ നോക്കിയിരിക്കണേണ്, ഇപ്പം പുറത്ത് കൊണ്ടുപോകും ഇപ്പം കൊണ്ടുപോകുമെന്നും പറഞ്ഞ് അങ്ങനെ നോക്കിയിരിക്കണേണ്. കഴിഞ്ഞ ദിവസം ഞാൻ റോജറും കൂടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലോ. അവളിങ്ങനെ നോക്കിയിരുന്നിട്ട് എന്തോ അവൾക്ക് കുളി കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ഇതുപോലെ ബെൽറ്റ് ഇട്ട് പുറത്ത് പോകണമെന്നുള്ളൊരു ചിന്തയാണ്. അന്നേ പുറത്തേക്ക് കൊണ്ടുപോയാൽ ആൾ വല്ലാതെ കതച്ച് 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 ചാകാൻ പരിപോകും. അപ്പം അത് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് വിഷമം തോന്നുന്ന കാര്യം അതാണ്. അങ്ങനെ ഞാൻ എൻ്റെ ജോലികളൊക്കെ ഒരുവിധം ക്ലീനിങ് പണിയൊക്കെ ചെയ്ത് തീർത്ത് അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ്റെ ആ ഒരു ഐസ് പോയി തീർന്നിട്ടില്ല. അപ്പോൾ ഇടയ്ക്ക് അതിൻ്റെ വെള്ളമൊന്ന് മാറ്റി കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ റോജർ ഇതുവരെ കഴിക്കാൻ വന്നിട്ടില്ല. റോജറിൻ്റെ പുട്ടുമ്പഴം അവിടെ വെച്ചിട്ടുണ്ട്, പാല് കാച്ചിയത്, പിന്നെ നമുക്ക് മീൻകറിയിലിടാനുള്ള തേങ്ങയൊക്കെ അവിടെ എടുത്ത് വെച്ചേക്കണേണ്.
ഏയ് റൂബി ഇറങ്ങല്ലേ, ഇറങ്ങല്ലേ
അപ്പം അങ്ങനെ നോക്കി നിന്നപ്പോഴത്തേക്കും ദേ ഷാജി വന്നു കേട്ടോ.
റൂബി, ഇറങ്ങണ റൂബി ഇറങ്ങല്ലേ, ഇറങ്ങല്ലേ, ഞാൻ വരാ വരാ. റൂബി ഇറങ്ങല്ലേ. ഷാജി വന്നേക്കണേണ് ആ മഴയത്ത് തന്നെ. എന്താണ് കിളിമീനാ? ആ കിളിമീൻ വേണ്ട എന്തായാലും. ആ ആ ശരി.
വേണ്ട വേണ്ട വേണ്ട, മേടിക്കണില്ല. വാ, കിളിമീൻ വേണ്ട ഇവിടെ.
അപ്പോൾ ഷാജിയുടെ കയ്യിൽ കിളിമീൻ മാത്രമേ ഉള്ളൂ, അതിവിടെ ആരും കഴിക്കാത്തത് കൊണ്ട് അത് വേണ്ടാന്ന് പറഞ്ഞ് വിട്ടപ്പോൾ പിറ്റേ ദിവസം കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ആൾ പോവുകയും ചെയ്ത്. പിന്നെ ദേ റോജറൊക്കെ വന്ന് താഴേക്ക് കഴിക്കാനായിട്ട് അങ്ങനെ റോജറിന് പാലിൽ മധുരമൊക്കെ ഇട്ട് ബൂസ്റ്റൊക്കെ ഇട്ട് അതൊക്കെ റെഡിയാക്കി കൊടുത്ത് അപ്പോഴേക്കും പപ്പ എത്തിയിട്ടുണ്ട്.
അപ്പൊ വന്ന് ഗേറ്റ് പൂട്ടിട്ടെ, എന്നിട്ട് വാതിൽ തുറന്നു തരാം, അല്ലെങ്കിൽ നീ പുറത്ത് ഓടിയാലോ. അപ്പൊ വേറെ വർക്ക് ചെയ്യണേ ഉള്ളൂ. തുറന്നു തരാട്ടാ. നോക്കി നിക്കണേ ആള്. അവിടുന്ന് മാറങ്ങോട്ട് മാറ്. ഏ അപ്പം മുതൽ ബെൽറ്റ് ഇട്ട് നിക്കണേണ് ഇവിടെ. കാറിലോട്ട് കയറിയാണ് വേഗം. പോകാൻ പോണോ നീ? പത്തുമ്മ എവിടെ പോകാൻ പോണത്? പപ്പ സാധനങ്ങളൊക്കെ എടുക്കട്ടെ. ഏ കൊച്ചു ബെൽറ്റിട്ട് എവിടെ പോകാൻ പോണത്? കൊച്ചെവിടെ ബെൽറ്റിട്ട് പോകാൻ പോണത്?
അങ്ങനെ നമ്മുടെ റൂബി കാറി കയറി ഇരിപ്പായിട്ടാ. എന്ത് ചെയ്താലും ഇറങ്ങണില്ല. പപ്പ അങ്ങനെ കറക്കാനൊന്നും കൊണ്ടുപോകില്ല കേട്ടോ റൂബിനെ, അത് റിച്ചാർഡ റോജറാക്കി കൊണ്ടുപോകുള്ളൂ. ആ പപ്പ കാറിൻ്റെ അകത്തുനിന്ന് സാധനങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഇവളോട് ഇറങ്ങാൻ പറഞ്ഞിട്ട് ഇറങ്ങുന്നില്ല. അങ്ങനെ പപ്പ കാറിൻ്റെ ഡോറും തുറന്നിട്ടിട്ട് അകത്തേക്ക് സാധനങ്ങളുമായിട്ട് പോന്നിട്ടാ. കുറേ അധികം നേരം പാവം അതിൻ്റെ അകത്ത് വെയിറ്റ് ചെയ്തിരുന്നിട്ട് ആരെങ്കിലും വന്ന് അവളെ പുറത്തേക്ക് കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇപ്പോൾ തിരക്കുള്ള സമയമാണ്, നമ്മൾ പാചകമൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ട് കറികളൊക്കെ വെക്കണം തിരക്കിൽ. ഞാൻ ഏതായാലും അവളെ കൊണ്ടുപോകാനായിട്ട് കൂടെ പോയില്ല. അപ്പോൾ റോജർ പറഞ്ഞ് കൊണ്ടുപോകാമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞ് ഇപ്പോൾ ഏതായാലും എനിക്ക് തിരക്കാണ്, ഇവളെയും കറക്കിയിട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ നേരം പോയി ഇത് കറി ആയി വരാൻ നേരം പോകും, നേരം ഒരുപാടാകും. അതുകൊണ്ട് നമ്മൾ ഊണ് കഴിഞ്ഞിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ കുറേ നേരം പാവം അവിടെ അങ്ങനെ ഇരുന്ന് സാവധാനം ഒറ്റക്ക് തന്നെ ഇറങ്ങിപ്പോന്നിട്ടാ. ആളെ കാണാതെ കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങിപ്പോന്നു. അപ്പം ഞാനേതായാലും റൂബിക്കുള്ള ചിക്കനൊക്കെ വേവിക്കാനായിട്ട് ഇനിയിപ്പോൾ പപ്പ കൊണ്ടുവന്ന സാധനങ്ങളുടെ ആ കൂട്ടത്തിൽ നിന്ന് പച്ചക്കറി എടുത്തിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ തേങ്ങ ഞാൻ മീൻകറിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പുറത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ആ ഇത് തേങ്ങ എടുത്തിട്ട് പടവലങ്ങ കറി വെക്കാമെന്ന് വിചാരിച്ചു, പരിപ്പും പടവലങ്ങയും കൂടി. അപ്പം അങ്ങനെ പടവലങ്ങ ഉണ്ടാക്കാനായിട്ടുള്ള പരിപ്പ് ഞാൻ വേവിച്ച് വെച്ച്.
കീ എടുത്ത് പിടിച്ച് അതിനെ വട്ടാക്കണേ.
ഓ, ഡോറൊക്കെ തുറന്നിട്ടേക്കാണല്ലേ?
അവിടെ ഇരിക്കണായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പം ഇറങ്ങി വന്നതാണ്. പപ്പനെ പപ്പക്ക് അടക്കാൻ പറ്റണില്ല, ആള് അകത്തിരിക്കണേ.
എന്താണ് ബെൽറ്റൊക്കെ ഇട്ടിട്ട്
ഇപ്പൊ ആരും ഡ്രൈവറിനെ കാണാൻ ഇറങ്ങി വന്നത്.
പോകണ്ടേ?
അടച്ചു ഡോറ്.
അടച്ചേക്കാനോ?
ആ ഡോറ്.
കാറിന്റെ
ആ എന്താ ഇത്? കുണുങ്ങി കുണുങ്ങി വന്നേണ്. എന്തേ ഞാൻ വന്നില്ല, എന്നെ നോക്കണേ. അതെ അടുത്ത എനിക്ക് നേരമില്ല, കറിയൊക്കെ വെക്കട്ടെ, മണി കുറേ ആയിട്ടുണ്ട്. റിച്ചാനെ ടെസ്റ്റ് ഉള്ളതാ ഇൻ്റർവ്യൂ. ഒരു മണി ഒന്നരക്ക് മുമ്പ് ചോറ് കൊടുക്കണം. പൊടി പൊട്ടിപ്പോയോ?
ഇങ്ങനെയൊക്കെ ഉള്ളതാണ്.
തേങ്ങ, അയ്യോ സവാള. ഇതും പോണേണോ ഉള്ളിൽ നിന്ന്?
ഇല്ലില്ല, എല്ലാം ദൂരം
ആ ഓക്കെ.
പോകാൻ വേണ്ടി ഇരിക്കണം.
ആടാപ്പ എന്ത് ചെയ്യാനാ?
അപ്പോൾ പപ്പ ഡബിൾ ചെക്കും ത്രിപിൾ ചെക്കും എല്ലാം ചെയ്തിട്ടാണ് കേട്ടോ പോണത്. സാധനങ്ങൾ പപ്പ മേടിക്കണമെങ്കിൽ പപ്പ കംപ്ലീറ്റ് ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പപ്പ മേടിച്ചിട്ട് വന്നതുകൊണ്ട് തന്നെ അത് കംപ്ലീറ്റ് ഉണ്ടാ ഇല്ലേ. അപ്പോൾ അങ്ങനെ ചില സാധനങ്ങളൊക്കെ മിസ്സായിട്ടുണ്ട് പണ്ട്, ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പപ്പ ഇങ്ങനെ ചെക്ക് ചെയ്യണ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും ശരിക്കും. പക്ഷേ ബില്ലിൽ വരെ ചില സമയത്ത് തെറ്റി അടിക്കാറുണ്ട് അവർ. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യണത് കൊണ്ടാണ് അത് അറിയണത്. ഞാനൊന്നും സാധനം ചെക്ക് ചെയ്യാറില്ല. അപ്പോൾ പപ്പ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഇങ്ങനെ ചീത്ത പറയും, വേറെ പണിയില്ലേ, എന്തോരം നേരം വേണം, കുറേ അധികം സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറേ നേരം ഇരുന്നിട്ട് പപ്പ ചെക്ക് ചെയ്യും കേട്ടോ. അപ്പോഴൊക്കെയും ഞങ്ങൾ ദേഷ്യപ്പെടും, എന്തിനാണ് ഇങ്ങനെ, അതൊന്നും തെറ്റൊന്നും സംഭവിക്കില്ല, കമ്പ്യൂട്ടറിൽ ബില്ലടിക്കണതല്ലേ, തെറ്റൊന്നും വരില്ല. പക്ഷേ പല തവണ പപ്പ ചെക്ക് ചെയ്യുമ്പോഴും തെറ്റുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവർ ടൈപ്പ് ചെയ്യുന്നത് തെറ്റിപ്പോയാൽ പോയില്ലേ. അപ്പം അങ്ങനെ നമ്മളുടെ പൈസ ചിലപ്പോൾ കൂടുതൽ അവർ മേടിച്ചിട്ടുണ്ടാകാം. ചില സമയത്ത് അവർ ഇരുപത്തിനാല് മുട്ട മേടിച്ചപ്പോഴത്തേക്കും ഒരു മുട്ടയുടെ വില മാത്രം ഇട്ട സമയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പപ്പ തന്നെയാണ് കണ്ടുപിടിച്ച് ക്ലിയർ ചെയ്തൊക്കെ കൊണ്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിൽ ബില്ലടിക്കുമ്പോൾ ഒരെണ്ണത്തിൻ്റെ ഒരു യൂണിറ്റിൻ്റെ പൈസ കാണിച്ചിട്ടുണ്ടാകും. അപ്പം നമ്മൾ എത്ര യൂണിറ്റാണ് എടുത്തേക്കണത് അതിൻ്റെ പൈസ, അങ്ങനെയാണ് അവിടെ ഇത് ടോട്ടലായിട്ട് ആ ഒരു ഇതിൽ ലാസ്റ്റ് എമൗണ്ട് എഴുതേണ്ടത്. പക്ഷേ ഒരു യൂണിറ്റ് ഒരു മുട്ടയുടെ വില മാത്രം ഇട്ടിട്ട് ഇരുപത്തിനാല് മുട്ടയെന്ന് എഴുതിയിട്ട് അവർ വില എഴുതിയേക്കണത് ഒരു മുട്ടയുടെ മാത്രം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടേതല്ലാത്ത സാധനങ്ങൾ നമ്മളുടെ അടുത്ത ആളുകളിങ്ങനെ നമ്മുടെ ഇത് കഴിഞ്ഞിട്ട് വെക്കൂലേ, അതും പെറുക്കിയിട്ട് നമ്മളുടെ കൂട്ടത്തിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ പൈസ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മൾക്ക് വേണ്ടാത്ത കുറേ സാധനങ്ങൾ അതിനകത്ത് അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പപ്പ അങ്ങനെ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ അത് എന്തിനാണെന്ന് ചോദിക്കുമെങ്കിലും പിന്നീട് പിന്നീട് ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി. പല പല തെറ്റുകളും പപ്പ കണ്ടുപിടിക്കും. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, പപ്പ ഇല്ല ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മളിങ്ങനെ മേടിക്കുന്നത് നമ്മൾ നോക്കാതെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നു പോയിട്ടുണ്ടാന്നൊക്കെ ഞാൻ ചിന്തിക്കൂട്ടാ. അപ്പോൾ പപ്പ ഇപ്പോൾ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് പപ്പ സാധനങ്ങൾ മേടിക്കാൻ പോകുന്നതുകൊണ്ടൊക്കെയാണ് പപ്പ ചെക്ക് ചെയ്യുന്നത്. അല്ലാതെ പപ്പ ഇല്ലെന്നുണ്ടെങ്കിൽ പപ്പ കാണാറില്ലല്ലോ നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കുന്നതൊന്നും. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ഇരുന്നിട്ട് ഓർക്കൂട്ടാ. അപ്പോൾ ഏതായാലും പപ്പയുള്ള സമയത്ത് ഇപ്പോൾ ഞങ്ങളാണ് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നിരുന്നുണ്ടെങ്കിലും പപ്പയുടെ അടുത്ത് പറഞ്ഞാൽ പപ്പ അത് ക്ഷമയോടുകൂടി എല്ലാം നോക്കി കറക്റ്റാണോന്നൊക്കെ ശരി നോക്കി വെക്കൂട്ടാ. അപ്പോൾ ഞാനില്ലേ ചിക്കൻ ഇത്തിരി മാരിനേറ്റ് ചെയ്ത് വെച്ച്, പിന്നെ അത് റിച്ചാർഡിന് അതായത് ഈ പച്ചക്കറിയൊക്കെ അത്ര വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച് പടവലങ്ങ, പിന്നെ കോവക്ക കോവക്ക മിക്കവാറും ഫ്രിഡ്ജിലേക്ക് വെച്ച് രണ്ട് ദിവസം കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പഴുത്ത് നാശവും. ഇതിപ്പോൾ ആദ്യം തന്നെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ എടുത്തപ്പോൾ അതും ഏകദേശം പഴുത്ത് തുടങ്ങിയ കോവക്കയായിരുന്നു. എങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഒന്ന് രണ്ട് ദിവസം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പോയതാണ്. പിന്നെ നല്ല ചുവന്ന് തുടുത്ത ഉള്ളിലൊക്കെ ചുവന്ന് തുടുത്തിരിക്കും. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ കോവക്ക എടുത്തിട്ട് അങ്ങോട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു, ഇനി ഫ്രിഡ്ജിൽ വെച്ച് പഴുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കോവക്കയൊക്കെ ഞാൻ എല്ലാം കൂടി മിക്സ് ചെയ്ത് ഉപ്പും സവാളയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് വെച്ച് വേവിച്ചതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി എടുത്ത് എടുത്ത് അത് നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്ത് കേട്ടോ. അപ്പോൾ ആകപ്പാടെ ഇരുന്നൂറ്റമ്പത് ഗ്രാമേ മേടിക്കുള്ളൂ കേട്ടോ. പച്ചക്കറി കൂടുതലൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീരാതെ ഇവിടെ കിടക്കും. പിന്നെയും ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് രണ്ട് ദിവസം ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ നമ്മളുടെ ഇല്ലേ എണ്ണ പപ്പനെ പറഞ്ഞ് വിട്ടിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബ്രാൻ ഓയിൽ തീർന്നിരിക്കണേയിരുന്നു. പക്ഷേ അതെന്തോ അവിടെ ഇല്ലായിരുന്നെന്ന് പറഞ്ഞു. ബ്രാൻ ഓയിലില്ല, സൺഫ്ലവർ ഓയിലാണ് ഓയിലാണ് ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു സൺഫ്ലവർ ഓയിൽ വേണ്ട, ഞാൻ വേറെ മേടിച്ചേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉള്ള ഓയിലിലൊരു ഇത്തിരി ചിക്കൻ ഞാൻ വറുത്തെടുത്താണ് ഉച്ചക്കത്തേക്ക്. അപ്പോൾ ഓയിൽ കുറവായതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ചിക്കൻ രാത്രി ഇത് ഓയിൽ മേടിച്ച് കഴിഞ്ഞിട്ട് രാത്രി വറുക്കാമെന്ന് വെച്ച്. അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ ബ്ലിങ്കിറ്റിൽ ഓർഡർ കൊടുത്തില്ല. ഉച്ചക്ക് ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരത്തേക്ക് പാല് മേടിക്കുമ്പോൾ ആ കൂട്ടത്തിൽ ഓർഡർ ചെയ്യുക. എന്നിട്ട് പിന്നെ ബാക്കി രാത്രി വറുക്കാം, ഓയിൽ വന്നു കഴിഞ്ഞിട്ട് വറുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇപ്പം അത്യാവശ്യത്തിനുള്ളത് മാത്രം വറുത്തിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിലോട്ട് അങ്ങോട്ട് മാറ്റി വെച്ച്. പിന്നെ പടവലങ്ങയുടെ അകത്തേക്ക് പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് പടവലങ്ങ ഇട്ട് ഇത് മഞ്ഞൾപ്പൊടിയും മുളക് നടുവേ കീറിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്ത് അങ്ങനെ വേവിക്കാനായിട്ട് അതും വെച്ച്. പിന്നെ ചോറ് ഭയങ്കര ചൂടായിട്ടിരിക്കുമ്പോൾ പപ്പക്ക് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് പപ്പക്ക് ചോറ് ഞാൻ നേരത്തെ അങ്ങോട്ട് എടുത്ത് വെച്ചതായിരുന്നു അതിൻ്റെ ചൂടാറാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ നമുക്ക് തലേദിവസത്തെ ചോറ് ബാക്കി ചൂടാക്കിയതൊന്നും ഇല്ല. തലേദിവസത്തെ ചോറ് ബാക്കി ചൂടാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പപ്പ അതേ കഴിക്കുള്ളൂ കേട്ടോ. കാരണം അത് തണുത്തിരിപ്പുണ്ടാവുമല്ലോ. ഇത് തിളച്ച വടിയൊക്കെ കൊടുക്കണതൊന്നും പപ്പക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പം ഇന്ന് ഏതായാലും ചൂട് ചോറ് മാത്രമേ ഉള്ളതുകൊണ്ട് അത് നേരത്തെ എടുത്ത് അങ്ങോട്ട് ആറാൻ വേണ്ടി വെച്ച് അങ്ങനെ കറികളൊക്കെ ആക്കി പപ്പക്കൊക്കെ കൊടുത്തതിന് ശേഷം ഞാനിവിടെ വന്ന് ഇത്തിരി നേരം കിടന്നിട്ടാ. ഞാൻ കഴിച്ചിട്ടില്ല, കുട്ടികളും ആരും കഴിച്ചിട്ടില്ല. അങ്ങനെ അവിടെ റെസ്റ്റ് ചെയ്ത് കിടക്കുന്ന സമയത്ത് നമ്മുടെ റയൻ്റെ ഒരു ഫ്ലിപ്കാർട്ട് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ബാഗ് റയൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ബാഗ് കണ്ടിട്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
റയൻ്റെ പുതിയ ബാഗ് റയൻ ഇപ്പോൾ പഠിക്കാനൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട്. ഇത് എന്തെന്നാണ് പറയണത്? ലാപ്ടോപ്പും Travel laptop bag.
Travel laptop bag.
ലാപ്ടോപ്പും വെക്കാൻ നമ്മളുടെ ഡ്രസ്സ് വെക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ലാപ്ടോപ്പും ഡ്രസ്സും വെക്കണതാണ്. റയനിപ്പോൾ ലാപ്ടോപ്പിൻ്റെ ബാഗ് ഡ്രസ്സും കൂടി വെച്ചാണ് സാധാരണ കുടവേറിൻ്റെ പോലെ പോയിക്കൊണ്ടിരിക്കണത് അല്ലേ? അപ്പോൾ ഇത് എങ്ങനെയാണ് റയനെ ഈ ബാഗിൻ്റെ പരിപാടികൾ?
ആദ്യം നോർമൽ നോർമൽ
ആ
ലാപ്ടോപ്പ് വെക്കാനുള്ള ഭാഗം
ആ ലാപ്ടോപ്പ് വെക്കാനുള്ളത്.
ഫുൾ കൈ കയറിക്കും.
ആ പിന്നെ
പിന്നൊന്നുമില്ല.
അത്രയേ ഉള്ളൂ. ഇതിനാണ് ലാപ്ടോപ്പ് വെക്കണത്. ആ
പിന്നെ ഇങ്ങനെ അടച്ചിട്ട്
ആ ഇതിവിടെ ചെറുത്.
ഇവിടെ ഒരു ചിഹ്ന, ആ ഇവിടെ ഇങ്ങനെ കീ ചെയിനൊക്കെ ഇടാൻ വേണ്ടി, പക്ഷേ കീയൊക്കെ ഇവിടെ ഇടാം.
ആ കീ ചെയിനൊക്കെ കീയൊക്കെ ഇടാനായിട്ട്.
ആവശ്യം വരുമ്പോൾ ഇതിങ്ങനെ.
ആ ഓക്കെ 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 ഓക്കെ. ആ സെറ്റ്.
ഇനി മെയിനായിട്ട്
ഇനി മെയിൻ ഐറ്റം.
ഇവിടെ പോയി. ആ ഇവിടെ
ഇനി ഇതിങ്ങനെ മൊത്തത്തിലങ്ങ് തുറക്കാം. ഇത് ഒന്ന് വിടർത്താൻ പറ്റും ഒരു. ഓഹോ, ഇത് ഡ്രസ്സ് വെക്കാനുള്ളത്. ഇപ്പം നീ ഇവിടെ താഴെ കാണിച്ചത് ലാപ്ടോപ്പ് വെക്കണത്.
ലാപ്ടോപ്പ്. ഇതിൻ്റെ ഇടയിൽ എക്സ്റ്റൻഷന് വേണ്ടി ഒരു സിബ് ഉണ്ട്.
ആ അത് ഓ ഇതിങ്ങനെയാണ് ഇരുന്ന് വെച്ചതാ. ആ ആ എവിടെ എവിടെ കാണിച്ചേ. ആ ഇങ്ങനെ.
ഇതിങ്ങനെ ഇരുന്നേച്ചത്.
ആ ഓക്കെ. ഇത് നമുക്ക് ഇതിങ്ങനെ അഴിക്കണം.
ഇതിൻ്റെ അകത്ത് സാധനം വെക്കണമെങ്കിൽ ഇതും കൂടെ വിടർത്തിയിട്ട് ഇതും കൂടെ തുറക്കുക.
ഓക്കെ ഓക്കെ. ആ ഇത് കൊള്ളാലോടാ, ശരിക്കും സ്യൂട്ട് കേസൊക്കെ പോലെ തന്നെ. ഓ ഇത് മുഴുവൻ തുറക്കല്ലേ? ആ
ഇത്ര.
ആ
പിന്നെ ഇവിടെ ലോക്കിംഗ് സിസ്റ്റം ഒക്കെ ആയിട്ട്
ആ ഇതിവിടെ വെച്ചേ. ആ കൊള്ളാട്ടോ ഇത്. അപ്പൊ ഇതിനകത്ത് ഡ്രസ്സ് വെക്കാം നമുക്ക്. Okay safari.
lock അന്നല Zip
ഈ സിബിട്ട് ഇതിങ്ങനെ അടക്കുക.
എന്നിട്ട് ഇതിങ്ങനെ അടച്ചു വെക്കുക, നോ എക്സ്റ്റൻഷൻ.
അട
എന്നിട്ട് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ സെക്യൂർ ചെയ്യുക. ഇവിടെയും അത് തന്നെ. എന്നിട്ട് സൈഡ് വൈസ് പിടിച്ചോണ്ട് പോവുക.
ഓക്കെ, ഇങ്ങനെ സൂട്ട് കേസ് പോലെ തന്നെ പിടിച്ചിട്ടുണ്ടോ അല്ലേ? ഇനി ലാപ്ടോപ്പ് മാത്രം, കുറച്ച് സാധനങ്ങൾ മാത്രമാണെങ്കിൽ ഇതിങ്ങനെ തന്നെ ബാക്ക് പാക്കായിട്ട് അത് ഇട്ട് കാണിച്ചാൽ ഒന്ന് ബാക്ക് പാക്കായിട്ട് ആ ഇങ്ങനെ ഇട്ടുണ്ട് പോവുകയും ചെയ്യും. അപ്പം റയന് ഇപ്പം പോകണമല്ലോ പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ, അപ്പം അതിന് വേണ്ടിയിട്ടാണിത്.
ഈ സാധനം ഇതിങ്ങനെ ലോക്ക് ചെയ്ത് വെക്കുക.
ഓക്കെ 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 ഓക്കെ, കൊള്ളാം, നന്നായിട്ടുണ്ട് കേട്ടോ ഈ ബാഗ്, സൂപ്പറായിട്ടുണ്ട് ഈ ബാഗ്, നന്നായിട്ടുണ്ട് കേട്ടോ. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
അതിനൊപ്പം നമ്മുടെ റിംഗ് കവർ
ആ റെയിൻ കവറും ഉണ്ടല്ലേ, ബാഗ് നനയാതിരിക്കാനുള്ള. ഓ, അതിനും സ്ഥലമുണ്ട്.
ഇത് നേരെ തിരിച്ച് നമ്മെ കൊണ്ട് കൂട്ടിയാൽ കൂടത്തില്ല.
തിരിച്ച് ആ
എല്ലാം ചുരുണ്ടു സഫാരി.
സഫാരി.
അങ്ങനെ ലഞ്ചും വൈകുന്നേരത്തെ ചായയും കഴിഞ്ഞിട്ടും റൂബി ബെൽറ്റ് ഊരിയിട്ടില്ല കേട്ടോ. പുറത്തേക്ക് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണേണ്. അങ്ങനെ ദേ അവളെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ച്.
എന്താണ് പോണ? പോകാം നമുക്ക്, വാ വാ പോകാം നമുക്ക്, പോകാം. ഓടിപ്പോണേണ് ഇതിപ്പൊ കഷ്ടമായല്ല കുഞ്ഞു പിള്ളേരെ പോലെ. കാലത്തൊരു ബെൽറ്റിട്ട് നിൽക്കണ നിലയാണ്. വൈകുന്നേരം മണി അഞ്ചര, അഞ്ചര എത്രയായി മണി? തുറന്നു തരുമോ ഒന്ന് ഗേറ്റ്? മമ്മി അപ്പുറത്തൂടി കേറാ. ദൈവമേ, റോജറിന്റെ പാടേ. ആ റെഡിയായി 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 ആള് റോജർ ചേട്ടൻ മഞ്ഞയുള്ളു.
അങ്ങനെ വീണ്ടും റൂബിനെയും കൊണ്ട് ഞങ്ങൾ തലേ ദിവസം പോയ പോലെ തന്നെ ഫോർട്ട് കൊച്ചിയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വന്ന്, കാറിൽ കയറാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിലും കാറിൽ കയറി കഴിഞ്ഞാൽ ഇതുപോലെ കതച്ച് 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 ആകെ ഒരു നമുക്ക് പേടിയാകും ഇവൾക്ക് എന്തെങ്കിലും പറ്റുവാന്ന്, ആ ഒരു അവസ്ഥയിലേക്ക് എത്തും. ഒരിത്തിരി യാത്ര ചെയ്താൽ മതി. എങ്കിലും അവൾക്ക് എന്തോ ഇപ്പം ഇങ്ങനെ ഒരു ഇങ്ങനെ പോകണം, ബെൽറ്റ് ഇടണം. സാധാരണ ബെൽറ്റ് അല്ലെങ്കിൽ ഒരു ചരട് പോലും കഴുത്തിൽ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഭയങ്കര അസ്വസ്ഥതയും അത് ഊരി കളയണ വരെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി കാണിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ബുദ്ധിമുട്ട് കാണുമ്പോൾ നമ്മൾ അഴിച്ചു കൊടുക്കും. പക്ഷേ ഈ ഒരു ബെൽറ്റ് വിട്ടിട്ട് ഇവൾ രാവിലെ ഇട്ടിട്ട് രാത്രി കിടക്കുന്നവരെ ഈ ബെൽറ്റ് ഇട്ടാണ് നടന്നുവെച്ചത്. എന്തോ ഒരു മാനസികമായിട്ടുള്ള എന്തോ പ്രത്യേകതകൾ അവൾക്ക് കുറച്ച് ദിവസമായിട്ട് ഉണ്ട്. അപ്പോൾ ഈ മിണ്ടാപ്രാണികൾക്ക് നമ്മളോട് ഇത് പറയാൻ പറ്റാത്ത സ്ഥിതിക്ക് നമ്മളിവളെ എപ്പോഴും ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഇവളിൽ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് വരുന്നത് അതനുസരിച്ചിട്ട് നമ്മൾ ഓരോരോ കാര്യങ്ങൾ അവൾക്ക് ചെയ്ത് കൊടുക്കും. പക്ഷേ ചിലത് നമുക്കൊരു പിടുത്തം കിട്ടാത്ത കുറേ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഇവർക്ക് എന്താണ് നമുക്ക് പിടുത്തം കിട്ടൂല. അങ്ങനെ പിടുത്തം കിട്ടാത്തൊരവസ്ഥയാണ് ഇപ്പം ഞങ്ങൾക്കുള്ളത്. ഇത് കണ്ട ബെൽറ്റ് ഇട്ടിട്ട് ആൾ സുഖമായിട്ട് കിടന്ന് തളർന്ന് കിടന്ന് ഉറങ്ങണേണ്. അപ്പോൾ ഇങ്ങനെയൊന്നും ഒരിക്കലും ബെൽറ്റൊന്നും ഇട്ടാലൊന്നും അവൾ കിടക്കേ ഇരിക്കേ ഒന്നും ചെയ്യൂല. ആകെപ്പാടെ വെപ്രാളം കാണിക്കുന്ന ആളിപ്പോൾ ബെൽറ്റ് ഇട്ടിട്ട് കിടന്നുറങ്ങി എന്ത് വേണമെങ്കിലും ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയ വലിയ മാറ്റങ്ങൾ അവളിൽ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പം അങ്ങനെ ഇന്ന് ഞങ്ങൾക്കത് കാണുമ്പോൾ സങ്കടവും വരുന്നുണ്ട്, എന്താണാവോ ഇവളിങ്ങനെ ബെൽറ്റൊന്നും ഇടാറില്ലല്ലോ, പക്ഷേ ഇപ്പോൾ ബെൽറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കിടന്നുറങ്ങി എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ അത് ഞങ്ങൾക്ക് ഇതുവരെയും പിടുത്തം കിട്ടിയിട്ടില്ല. ഞങ്ങളെപ്പോഴും ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി ഞങ്ങൾ അവളെ നോക്കിയിരിക്കട്ടെ, എന്താണ് അവൾക്ക് മാറ്റങ്ങൾ വരിക. പക്ഷേ ഭൂരിഭാഗം കാര്യങ്ങളും ഞങ്ങൾക്ക് പിടി കിട്ടുമെങ്കിലും ഈ ഒരു കാര്യം ഞങ്ങൾക്ക് ഇതുവരെ പിടികിട്ടിട്ടില്ല. പിന്നെ ഇന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചുവന്നരി വെച്ചിട്ടുണ്ടായിരുന്നില്ല പുറത്തെ ഡോഗുകൾക്ക് കൊടുക്കാനായിട്ട്. അതുകൊണ്ട് നമ്മൾ സൂര്യകാട ചോറ് തന്നെയാണ് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തിരി ചോറ് കുറവായിട്ട് തോന്നിയതുകൊണ്ട് ഞാനിത്തിരി ചപ്പാത്തി കൂടി ഉണ്ടാക്കി. പിന്നെ എണ്ണ ഇന്ന് മേടിച്ച് നമ്മൾ അടുത്ത ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. അതിൻ്റെ പേര് നാളെ വീണ്ടും കാണാം. Thank you.